എൻ്റെ പേര് ലില്ലി. ഞാൻ തൃശ്ശൂരിൽ നിന്ന് നെടുപുഴയിൽ നിന്ന് വരുന്നു. എനിക്ക് അത്ഭുത ജപമാല എൻ്റെ കൂട്ടുകാരി വഴിയാണ് അറിഞ്ഞത്. 2 വർഷത്തോളധികമായി ഞാൻ അത്ഭുത ജപമാല കാണുന്നു. അപ്പോൾ എനിക്ക് അവൾ പറഞ്ഞു തന്നത്, നിൻ്റെ എന്താവശ്യമെങ്കിൽ രോഗങ്ങളുണ്ടായാലും നീ പ്രാർത്ഥിച്ചോ, അപ്പോൾ മാറിപ്പോകുമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് 13 വർഷമായിട്ട് മൈഗ്രൈൻ തലവേദനയായിരുന്നു. കണ്ണിലാകെ ഇരുട്ട് കയറി കണ്ണ് കാണാത്ത അവസ്ഥ വരുന്ന മൈഗ്രൈൻ തലവേദനയാണ് എൻ്റെ ആയിരുന്നത്. അത് ജപമാല കാണാൻ തുടങ്ങി അന്ന് തൊട്ട് എനിക്ക് പിന്നെ അങ്ങനത്തെ തലവേദന, മൈഗ്രൈൻ തലവേദന വന്നിട്ടില്ല.
ഇപ്പം എത്ര വർഷമായി?
ഇപ്പോൾ
എത്ര മാസമായി? എത്ര വർഷമായി?
എപ്പോഴാണ് മാറിപ്പോയെന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ 2 വർഷമായിട്ടാണ് അത്ഭുത ജപമാല കാണാൻ തുടങ്ങി.
ഓ, ഈ അത്ഭുത ജപമാല കാണണം അല്ലേ?
കൂട്ടുകാർ പിന്നെ തലവേദന വന്നാൽ അതൊരു മിന്നായം പോലെ പോലും മൈഗ്രെയിൻ്റെ ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായിട്ടില്ല.
പിന്നീട് ഇപ്പം ഇല്ല, അങ്ങനെ പൊക്കോളൂ, ഇല്ല. പ്രൈസലോ.
പിന്നെ എൻ്റെ വീട്ടിൽ ഇതുപോലെ തന്നെ എലി ശല്യം അടുക്കളയിലുണ്ടായിരുന്നു.
ആ
അത് തീർത്തും ഇല്ലാണ്ടായിട്ടുണ്ട്. അതുപോലെ പ്രാർത്ഥന ഹാളിൽ പല്ലി ശല്യം ഉണ്ടായിരുന്നു. അതൊക്കെ ഈ ജപമാല ഞാൻ കാണാൻ അവൾ പറഞ്ഞ അന്ന് തൊട്ട് ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ വെച്ച് കാണായിരുന്നു. അതും തന്നെ മാറിപ്പോയി. പിന്നെ ഒരു വലിയൊരു അത്ഭുതം, എൻ്റെ മോൻ സിനിമ ഫീൽഡിൽ VFXൻ്റെ വർക്ക് ചെയ്യുന്ന ജോലിയിലായിരുന്നു കൊറോണ സമയത്ത്. അപ്പോൾ കൂട്ടുകാരന്മാർക്ക് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അവിടുത്തെ മാഡം കൂട്ടുകാരന്മാർക്ക് എന്തോ പറഞ്ഞപ്പോൾ അവൻ അതിൽ ഇടപെട്ട് സംസാരിച്ചു. അതിൻ്റെ പേരിലൊരു കോടതി കേസുണ്ടായിരുന്നു. ഇത് കുട്ടി ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. ഇവൻ അത് കഴിഞ്ഞ് അവിടെ നിന്ന് അവസാനിപ്പിച്ച് വീട്ടിൽ വന്ന് ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ഫ്രീലാൻസായിട്ട് ചെയ്യായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് എറണാകുളത്ത് പോവും വരും. അപ്പോഴൊക്കെ ഈ കോടതി കേസിലുണ്ടായിട്ട് കോടതിയിലേക്ക് പോകണേന്നുള്ളതൊന്നും ഞങ്ങൾക്കറിയില്ല. ഒരു ദിവസം അവൻ പെട്ടെന്ന് വിഷമിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു, ഞാൻ എത്ര നാളെ കോടതി പോയി അറിയണത്, ആർക്കെങ്കിലും അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്കാകെ വിഷമായി, എന്താണ് ഈ കുട്ടി പറഞ്ഞു. ഞാൻ എന്നിട്ട് ചോദിച്ചു, എന്താണ് നിൻ്റെ കോടതി കേസ്? അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കപ്പോൾ ഭയങ്കര ടെൻഷനായത് കൊണ്ടാണ് വീട്ടിൽ അറിയിക്കാഞ്ഞത്. അപ്പം ഞാൻ ഒരു ജൂലൈ 2-ാം തീയതി ഞാൻ എഴുതാണ്, വീട്ടിലിരുന്ന് എൻ്റെ 9 മണിക്ക് ഞാൻ ഇരുന്ന് എഴുതാണ്, എൻ്റെ മകൻ്റെ കോടതി കേസ് മാറ്റി തരണം, ഇതിൽ നിന്ന് രക്ഷിക്കണേ, മോനും കൂട്ടുകാരി രക്ഷിക്കണേ, ഞാൻ എല്ലാവർക്കും നേർച്ച നേരുന്നു എന്ന് പറഞ്ഞെഴുതി. ആ സമയം ഇവിടെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ലില്ലി എന്ന മകള് മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ആ മകളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
അത്ഭുത ജപമാലയിൽ വിളിച്ചു പറഞ്ഞു അല്ലേ?
അത്ഭുത ജപമാല വിളിച്ചു പറഞ്ഞു ജൂലൈ 2-ാം തീയതി ഞാൻ
കണ്ടോ. ഓക്കെ, ലില്ലി എന്ന മകള് മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ആ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടെന്ന് കണ്ടോ.
കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതറിഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് വെക്കാറ്. പക്ഷെ മോൻ ഈ കേസെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി, എൻ്റെ ചേച്ചി ഇതുപോലെ ഞാൻ പറഞ്ഞിട്ട് അത്ഭുത ജപമാല കാണുന്നുണ്ട്. ചേച്ചി അപ്പം എന്നോട് പറഞ്ഞു, ലില്ലി നിൻ്റെ പേര് വിളിച്ച് പറഞ്ഞിട്ട് മോന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ചേച്ചിയുടെ വിചാരം ഞാൻ മോന് വേണ്ടി ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണെന്ന് വിചാരിച്ചേ.
അങ്ങനെയാണ് ആ ചേച്ചി കരുതിയത് അല്ലേ?
ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായില്ല മോൻ ഇതുള്ളത്. ഇന്നും ഇതുവരെ എൻ്റെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല മോൻ്റെ കേസിന് വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കണേന്നുള്ളത്. ആ ഞാൻ 4-ാം തീയതി, ജൂലൈ 4-ാം തീയതി തൊട്ട് 4 മണിക്ക് എഴുന്നേറ്റ് അത്ഭുത ജപമാല കാണും. ഇന്നലെ വരെ ഞാൻ അത് തുടർന്നുണ്ട്. അതിൻ്റെ ഫലമായി ജനുവരി 21-ാം തീയതി ആ കേസ് കൊടുത്ത മേഡം പിൻവലിച്ചു.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ ഇത് ഇന്ന് ഇത് നിങ്ങളെ തെരഞ്ഞെടുത്ത് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെയാണ്. ശക്തമായ സന്ദേശം അച്ഛൻ പറഞ്ഞത് മിക്ക പ്രവാചകന്റെ പുസ്തകം 7-ാമത്തെ 7-ാം തിരുവചനം, കാത്തിരുന്ന് വാഗ്ദാനം പ്രാപിക്കുക കേട്ടോ. എൻ്റെ രക്ഷകനായ ദൈവത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കും കേട്ടോ. ഈ സഹോദരി എന്ന് മുതൽ അത്ഭുതജപമാല കാണുന്ന, പ്രത്യേകിച്ച് ഈ കോടതി കേസ് വന്ന അന്ന് മുതൽ ഈ മോന് വേണ്ടി എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് അത്ഭുതജപമാല കണ്ട് പ്രാർത്ഥിച്ച് ഈ കഴിഞ്ഞ ജനുവരി അല്ലേ, ജനുവരി 21-ാം തീയതി ആ മേഡം ആ കേസ് ഇത്രയും ആ കേസ് പിൻവലിച്ചു.
ജനുവരി 21-ാം തീയതി കോർട്ട്
അതോടുകൂടി കേസ് അവസാനിച്ചു.
അവസാനിച്ചു.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ വലിയൊരു സാക്ഷിയാണ് നമ്മൾ കേട്ടത് കേട്ടോ. വലിയ വലിയ സാക്ഷ്യങ്ങൾ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ ഇവരിന്ന് പഠിക്കാനുണ്ട് കേട്ടോ. ഇത് ശരിക്കും കർത്താവ് കാത്തിരുന്ന് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. ഈ അത്ഭുതങ്ങളുടെ ജപമാല നിങ്ങൾ ഇപ്പോൾ ആ സഹോദരി പറഞ്ഞത് കേട്ടോ. ഒത്തിരി ജോലി തിരക്കുള്ളവരെന്ത് ചെയ്യണമെന്നറിയോ? ഉദ്യോഗസ്ഥരോ ജോലി തിരക്കുള്ളവരൊക്കെ ഇതിന് കുറേ പേര് ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇപ്പോൾ ഈ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ഇത് 5 മണിക്കോ 5:30-ക്കോ 6 മണിക്കോ എഴുന്നേൽക്കുമ്പോൾ അടുക്കളയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇത് ഓണാക്കി വയ്ക്കും. എന്നിട്ട് നമ്മൾ നമ്മുടെ പണികളൊക്കെ ചെയ്യും. അപ്പോൾ ഒരു സ്പിരിച്വൽ വൈബ്രേഷൻ ഉണ്ടാവും. ആ വീട് മൊത്തം ഇങ്ങനെ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ സ്തുതിപ്പ്, ആരാധന, പാട്ട്, പരിശുദ്ധമ്മയുടെ ജപമാല, അങ്ങനെ എല്ലാം ഉണ്ട്. അതിൽ ബന്ധന പ്രാർത്ഥന രാവിലെ തന്നെ അച്ഛൻ്റെ അതിൽ ബന്ധന പ്രാർത്ഥനയുണ്ട്, സ്തുതിപ്പുണ്ട്, ആരാധനയുണ്ട്, പാട്ടുണ്ട്, ജപമാലയുണ്ട്, വിശുദ്ധ ലുത്തിനിയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ഈ അത്ഭുത ജപമാല. പിന്നെ വിശുദ്ധ അന്തോണീസ്, ഈ ലോകത്ത് പരിശുദ്ധ കന്യാമറിയം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രാർത്ഥിക്കുന്നത് ഏത് വിശുദ്ധനോടാ? പാദുവായിലെ വിശുദ്ധ അന്തോണീസിനോട്. ഈ അന്തോണീസിൻ്റെ നൊവേന അല്ലേ, അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസീതനാം വിശുദ്ധനേ. കണ്ടോ, ഈ പാട്ടൊക്കെ ഒരു സ്പിരിച്വൽ വൈബ്രേഷൻ ആ വീട് മൊത്തം അന്തരീക്ഷം. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ പല്ലി ശല്യമില്ല, എലി ശല്യമില്ല, മൂട്ടശല്യമില്ല, പാമ്പ് ശല്യമില്ല, പഴുതാ ശല്യമില്ല, ശല്യങ്ങളൊക്കെ പോയി കണ്ടോ.